ഞാൻ ഇന്നും ദേ ജോലി കഴിഞ്ഞ് എത്തി. ആദ്യക്കുട്ടി അങ്കൻവാടിയിലൊക്കെ പോയി. ഹായ് ഹായ്. ആ അങ്കൻവാടി പോയി പറ, അങ്കൻവാടി പോയി പറ, അങ്കൻവാടി പോയി സ്മാർട്ടായി നല്ല കുട്ടി. അപ്പം ഞാൻ വന്ന് നോക്കുമ്പോൾ ഒരു സാധനം കണ്ടിട്ടോ, ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നിങ്ങളും കാണാത്തൊന്നുമല്ല, എന്നാലും ചക്ക കിട്ടി. അങ്ങനെ ഈ കൊല്ലത്തെ ചക്ക ഒരു പീസ് എവിടെ നിന്നോ ഏട്ടന് കിട്ടിയത്, ഏട്ടൻ കൊണ്ടുവന്നതാ. അമ്മ വെട്ട്, ഞങ്ങൾ കഴിക്കട്ടെ. ഞാനും ആദ്യക്കുട്ടിയും കൂടെ ചക്ക കഴിക്കാൻ പോകണം. ആ ചക്കപ്പാപ്പ വെട്ടിത്തരാൻ വേണ്ടിയിട്ടാണ് നമുക്കേ. ടിക്ക് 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 ടിക്ക്. ഒന്ന് മാറിക്കാം. ഏയ്, ചിക്ക് ചിക്ക് ചിക്ക. ചിക്ക് ചിക്ക് ചിക്ക. സൂപ്പർ ചക്ക, സൂപ്പർ ചക്ക, സൂപ്പർ ചക്ക. കാത്തിരുന്ന പെണ്ണല്ലേ. ചക്ക കിട്ടിയില്ലോ, ചക്ക കിട്ടിയില്ലോ, ചക്ക കിട്ടിയില്ലോ, ചക്ക കിട്ടിയില്ലോ. കുഞ്ഞാഞ്ഞ ഇവിടെ വന്നിരുന്നപ്പോൾ ചക്കയേ കിട്ടാനില്ല. കുഞ്ഞാഞ്ഞ വന്ന മാസം ശരിയായില്ല. ആ
എനിക്ക് ചക്കയൊക്കെ കിട്ടി വീട്ടിൽ വന്നപ്പോൾ.
പഴുത്ത് കിട്ടിയോ?
പച്ച കിട്ടി, പക്ഷെ തിന്നാൻ സമയത്തിനൊന്നും തിന്നാൻ പറ്റാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ.
ബാ നമുക്ക് അവിടെ ഇരുന്ന് ഓരോന്ന് പറിച്ച് കഴിക്കാം. ബാ അമ്മച്ചിങ്ങൾ നീങ്ങിയിരിക്കാം. അപ്പം അങ്ങനെ കാണും. അപ്പൊ ചക്ക കിട്ടിട്ടോ. ഈ കൊല്ലത്തെ ഫസ്റ്റ് ചക്കയാണ്. പഴുത്തുണ്ട്, ടേസ്റ്റ് ഉണ്ട്. വല്ലാണ്ട് പഴുത്തിട്ടില്ല, അന്നേരം മാത്രം വെച്ചിട്ടുണ്ട്. ആ ആ അമ്മ തരാം, അമ്മ ഇത് കുരു മാറ്റിയിട്ട് തരാം കേട്ടോ. ചക്കക്കുരു, ചക്കക്കുരു കാണണം. അപ്പൊ എനിക്ക് ചക്കക്കുരു നോക്ക്, ചക്കക്കുരു ഇത് കളയണം. ഇതാ കുഞ്ഞു കടി കടിക്ക് കടിക്ക്. ആ ചക്ക വേണോ? പാവ ഇത് കൊണ്ടുവന്ന ഏട്ടൻ ഉറങ്ങിപ്പോയി. സൂപ്പറാ, സൂപ്പർ. സജേട്ടാ ചീത്ത ഉറങ്ങാം. അച്ഛൻ ഉറങ്ങാം, അച്ഛൻ ഉണരട്ടെ, അപ്പൊ കൊടുക്കാം. അമ്മ കൊടുത്തരാ. ഇല്ല ഇതുകൊണ്ടോ അച്ഛക്ക് കൊടുക്കാൻ പോയതാണ്.
ചക്ക എവിടുന്നാ ഏട്ടാ ചക്ക? കാശ് കൊടുത്ത് മേടിച്ചോ? നമ്മുടെ കേരളത്തിൽ ചക്ക കാശ് കൊടുത്ത് മേടിക്കേണ്ട അവസ്ഥ. എത്ര രൂപ? 200-ഓ? അമ്മ ചിരിക്കണു. ഞങ്ങൾ ആദ്യം വാടകയ്ക്കിരുന്ന വീട്ടിൽ ഫുള്ള് ചക്കയായിരുന്നു. ചക്ക പഴുത്ത ചക്ക കഴിച്ചിട്ട് എന്നും ഇവിടെ ചക്ക തിന്നണെന്ന് പറഞ്ഞ അടിയായിരുന്നു. ഇപ്പൊ കാശ് കൊടുത്ത് 200 റുപ്യ കൊടുത്തിട്ട് വാങ്ങിച്ച ചക്കയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്.
പിന്നെ എന്തായാലും ചക്ക എടുത്ത് ആ കൊച്ചി വെക്കുന്നതിന് ചീത്ത പറച്ചിൽ, ഈച്ച വരുന്നെന്നും പറഞ്ഞ് ചീത്ത പറച്ചിൽ. അതെ, പിന്നെ അവളെ കൊണ്ട് പറ്റാനും.
എനിക്ക് പിന്നെ പ്രഗ്നന്റ് ആയിരുന്ന കാരണം ചക്കയുടെ മണം പറ്റില്ലായിരുന്നു. അമ്മ ഓരോ ദിവസം ചക്ക പൊട്ടിക്കുക, കോഴിക്കൊക്കെ ചക്ക കൊടുക്കുക,
കുറേച്ചേ കുറേച്ചേ.
ചക്ക തീറ്റയോട് ചക്ക തീറ്റയായിരുന്നു അവിടെ. ഇപ്പൊ ചക്കയെന്ന് പറഞ്ഞ സാധനം കിട്ടാനില്ല.
എടുത്തിട്ടോ.
അപ്പൊ പോണ വഴിക്ക് ഇതാ അച്ചിക്ക് കൊണ്ട് കൊടുക്കും. എന്നിട്ട് 200 റുപ്യക്ക് വാങ്ങിച്ച ചക്ക കഷ്ണാണ് ഇപ്പൊ നമ്മള് കണ്ടത്.
മൂന്ന് മതി.
അടുത്തായിട്ട് അവിടെ ഉണ്ട്. പക്ഷെ ഇതിലെന്താ പഴുക്കാൻ വേണ്ടി വല്ലതും കുത്തി വെച്ചാണ്? എല്ലാത്തിനും കറുത്ത കുത്തുണ്ടോ? ബായ്, ഞാൻ ബിസി ആയിപ്പോയി. നിങ്ങളോട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, പതുക്കെ പറയാം, സമയം കിട്ടാണ്ടാ. ഞാൻ ബിസി, നിങ്ങൾ കാണില്ല. ബൈ. ഇത് കുറേ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അമ്മ പറഞ്ഞത് ചക്ക എലിശ്ശേരി വെച്ചിട്ടുണ്ടെന്ന്. എന്നാൽ പിന്നെ അതും കൂടി കഴിക്കാം എന്ന് കരുതി സാമ്പാറും ചക്ക എലിശ്ശേരിയും കൂടെ കഴിക്കാം എന്ന് വിചാരിച്ചു. വാവ് വാവ് വാവ്. കേൾക്കാം. കറി ഇതിൽ ഒഴിച്ചിട്ട് കഴിക്കണം. ഇച്ചിരി മുക്കി വെച്ച് കരിഞ്ഞിട്ടുണ്ട് തോന്നുന്നു.
സൂപ്പറാ. അല്ലാതെ അങ്ങ് കഴിച്ചു, എരിശ്ശേരി മാത്രം വാരി കഴിച്ചു.
ആഹാ, ചൂട് ചൂട് ചൂട്. ലൈറ്റില്ല അല്ലേ? കറിയുടെ ആവശ്യമില്ല,
അങ്ങനെ കഴിക്കാനാ കറി എന്താ ആവശ്യമില്ല.
കറിയുടെ ആവശ്യമില്ല കേട്ടോ. കറിയൊന്നും വേണ്ട, കറി ഇല്ലാതെ പ്ലെയിൻ കഴിച്ചാൽ മതി. നല്ല മധുരമുള്ള ചക്കയായതുകൊണ്ട്. ആ ചൂട് ചൂട്. അതെ, ഞാൻ എൻ്റെ ചാനലിൽ ഫുഡ് വ്ലോഗ് മാത്രമല്ല കേട്ടോ, റിയാക്ഷൻ വീഡിയോസ് ചെയ്യാറുണ്ട്, വ്ലോഗ് ചെയ്യാറുണ്ട്. ഫുൾ ചിലരൊക്കെ എൻ്റെ ചാനൽ കണ്ടിട്ട് ഫുൾ തീറ്റയാണെന്ന് പറഞ്ഞതായി കേട്ടു. അതും ഉണ്ടാവാറുണ്ട് കേട്ടോ.